ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്നിപ്പോൾ നമ്മൾ ഈ മൊക്കാറകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എവിടത്തതാണ് എന്നുള്ളത് കേട്ടോ. മൊക്കാറയും ടെറേറ്റ് വാൻഡിയും വാൻഡിയുണ്ട് ഇവിടെ. എല്ലാത്തിലും ബെഡ് വന്ന് നിൽക്കുന്ന നല്ല എന്താ പറയുക, നല്ല അടിപൊളി വാൻഡകളും മൊക്കാറകളുമാണ് ഇവിടെ ഉള്ളത്. അധികത്തിലും ബെഡ് വന്നിട്ടുണ്ട്. ഇത് ബിസ്മി ഓർക്കിഡിലാണ് കേട്ടോ. വാൻഡി തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വാൻഡകളാണ്. കണ്ടില്ലേ, ഒക്കെ നല്ല നല്ല പ്ലാന്റാണ് കേട്ടോ ബിസ്മി ഓർക്കിഡിൽ. ഞാൻ അവരോട് പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. പല എന്താണ് മൊക്കാറകളും പല റേറ്റാണ് കേട്ടോ. ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചാണ്. ഈ മുന്നിലിരിക്കുന്നതിന് ഒരു റേറ്റ്, അതിൻ്റെ ബാക്കിലിരിക്കുന്നതിന് വേറൊരു റേറ്റാണ്. പിന്നെ വേറെ കുറച്ച് ചെറിയ ചെറിയ പ്ലാന്റുകൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് വേറൊരു റേറ്റ്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ മുന്നിൽ തന്നെ രണ്ട് ഐറ്റം പ്ലാന്റുകളുണ്ട്, മൊക്കാറകളും ഉണ്ട്, ടെറേറ്റ് വാൻഡിയുണ്ട്. അപ്പം അതിനൊക്കെ വേറെ റേറ്റാണ്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും റേറ്റ് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ അവരോട് വീഡിയോ വിളിച്ചിട്ട് വീഡിയോ കോൾ ഇട്ട് കാണിച്ചു തരാൻ പറഞ്ഞാലും മതി കേട്ടോ. ഈ ഒരു മുട്ടെടുക്കണ ഈ ഒരു പ്ലാന്റ് ഞാൻ മേടിച്ചു. നല്ല റെഡ് കളറാണെന്ന് പറഞ്ഞതുകൊണ്ട്. ചെറിയ പൂക്കളാണെങ്കിലും ആ മൊക്കാറക്ക് റെഡ് കളറാണ് പറഞ്ഞപ്പോൾ റെഡ് കളറിന് വേണ്ടിയിട്ടൊരു ഇഷ്ടം കൊണ്ടിട്ട് ആ ഒരു പ്ലാന്റ് ഞാൻ മേടിച്ചതാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ പ്ലാന്റുകൾ ഒക്കെ ഇങ്ങനെ നിരത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചിട്ടാണ് അവർ സെയിൽ ചെയ്യണത് കേട്ടോ. അതിൻ്റെ ബാക്കിലിരിക്കുന്ന പ്ലാന്റുകളാണത് കേട്ടോ. ഇത് കണ്ടാൽ അതിനേക്കാളും ഉഷാറാണെന്ന് തോന്നും. അപ്പോൾ അതിനേക്കാളും ഒരു 100 രൂപ കുറവാണ് കേട്ടോ ഈ പ്ലാന്റിനൊക്കെ. അതിന്മേലൊക്കെ ബെഡുണ്ട്, ഇതിന്മേലും ചിലതുമ്മൽ ബെഡുണ്ട്, ചിലതുമ്മലില്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അവിടെയുള്ള മൊക്കാറകളും വാൻഡകളും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. പിന്നെ Dendrobium, ഫെനലോപ്സിസ് അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട് അവിടെ. അതെല്ലാം ഞാൻ ഇതിൽ കാണിക്കാം, ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഫെനലോപ്സിസും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചട്ടി ഉണ്ട് അവിടെ കേട്ടോ. ഫെനലോപ്സിസൊക്കെ നടാൻ പറ്റിയ ഞാനൊരു 10 ചട്ടി വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തുകൊണ്ട് പോന്നതാണ് കേട്ടോ.
ഇത് നമ്മളെ നാടന്, ഇതിൻ്റെ അടുത്ത് ആദ്യം ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല പിരിപിരിയേനെ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ പൂത്തിട്ടില്ല. അവിടെ അവിടെയൊക്കെ എപ്പോഴേലും ഒരു പൂവേ ഉണ്ടാവുള്ളൂ. പൂത്താൽ നല്ല ഭംഗിയായിക്കാരം അവിടെയും. ആദ്യം നല്ല ഭംഗിയിൽ പൂത്തുന്നീനു. അപ്പോൾ ഈ ഒരു പൂവൊക്കെ ആണെങ്കിൽ ഇതും നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവരുടെ പ്ലാന്റൊക്കെ ഈ മുൻഭാഗത്ത് ഈ വെച്ച ഈ പ്ലാന്റുകളൊക്കെ ഭയങ്കര ഹെൽത്തി ആയിക്കാരം കേട്ടോ. നല്ല പ്ലാന്റാണ് ഇവിടെ ഉണ്ടാകുന്ന പ്ലാന്റുകൾ. ഈ മുൻഭാഗത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് വെയിൽ കൊണ്ടിട്ടും അതിൻ്റെ ഒരു വെച്ച ഒരു സ്ഥലം നല്ലതായിട്ടും ആയിരിക്കണം. ഇവരെ ഈ ഭാഗത്ത് വെക്കുന്ന എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റ് ആയിക്കാരം. പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് തന്നെ എടുക്കണം, അവിടെ പോയി വാങ്ങുകയാണെങ്കിൽ. നല്ലോണം വലുപ്പം വെക്കും കേട്ടോ ഈ ഒരു ഭാഗത്ത് വെക്കുന്ന പ്ലാന്റ്. ഇവിടെ അതേമാതിരി ഒരു ലാസേന്ദ്ര പറഞ്ഞൊരു പ്ലാന്റ് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ അത് വാങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, അപ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും. ഒരു ചട്ടി നിറയെ ആ പ്ലാന്റ് ബ്ലൂമിങ് സ്റ്റേജിലാണ് വന്നിട്ട് പൂത്തിട്ടില്ല, പക്ഷേ ഒരുപാട് കടകളോട് കൂടി വലിയ പ്ലാന്റായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്കത് വാങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ വാങ്ങാതെ പോന്നതാണ്. റയാ ബ്ലൂ ഒക്കെ ആണെങ്കിൽ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു അത് കേട്ടോ. ഇതാ ഈ പ്ലാന്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ, പൊട്ടും പൂവൊന്നും വന്നു കഴിഞ്ഞതല്ല, നല്ല ഒരു പ്ലാന്റ്. ഇതിൻ്റെ പേര് ലാസേന്ദ്ര എന്നാണ് കൊടുത്തേക്കണത് കേട്ടോ. കണ്ടോക്കി, ഒരു ചട്ടി നിറച്ചു ആ പ്ലാന്റ്, കണ്ടില്ലേ? എനിക്കത് അവിടുന്ന് എടുത്തുകാണ്ട് പോരാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ചോദിച്ചില്ല അവരോട്, എന്താ റേറ്റ് ഒന്നും ചോദിച്ചില്ല, അത് വേണമെന്നും പറഞ്ഞിട്ടില്ല. കാരണം ചട്ടി തന്നെ 10 എണ്ണം വാങ്ങാണ്ടായിരുന്നു, അതുകൊണ്ടാണ് വാങ്ങാതെ പോന്നത്. പിന്നെ ഒരു മൊക്കാറ എടുക്കുകയും ചെയ്തു. നല്ലൊരു പ്ലാന്റ്, അതിൻ്റെ മുരടൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് എത്രങ്ങാനും കടയിൽ വന്നേക്കണത് അതിന്. അതിൻ്റെ പൂവ് എന്താണെന്നറിയില്ല, ലാസേന്ദ്ര എന്ന് പറഞ്ഞു. ഒരു നമ്മളെ കൊമ്പ് പിരിഞ്ഞ ഒരു പ്ലാന്റ് ആയിരിക്കണത്. എല്ലാത്തിലും മൊട്ടും പൂവും ഒക്കെ വന്ന് വലിയ പ്ലാന്റ്. ഈ ഒരു ഭാഗത്തിരിക്കുന്ന പ്ലാന്റ് പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ റേറ്റും ഉണ്ടാവും വലിയ പ്ലാന്റ് ആവുമ്പോൾ. പിന്നെ മണ്ണിൻ്റെ ചട്ടിയിലുമാണല്ലോ. ഇത് ബ്ലൂ ടിസ്റ്റ്. അപ്പോൾ ഈ ഭാഗത്തെ പ്ലാന്റുകളൊക്കെ കണ്ടില്ലേ, ഒക്കെ നല്ല അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരു ലീഫിനോ അല്ലെങ്കിൽ തണ്ടിനോ ഒന്നും ഡാമേജും കാര്യങ്ങളും ഒന്നുമില്ല. ഈ പൂവും തന്നെ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്.
ഇനി പിന്നെ അവിടെ അവരെ പിന്നെ ഫെനലോപ്സിസുകളാണ് കേട്ടോ. ഇത് മുൻഭാഗത്ത് തൂക്കിയിട്ട ഫെനലോപ്സിസാണ്. ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്, കുറച്ച് മദർ പ്ലാന്റാണ്. പിന്നെ ഇപ്പോൾ പുതിയതുണ്ടാക്കിയ ഷെഡിലാണ് അവർ പിന്നെ ഡെൻഡ്രോബിയും ഫെനലോപ്സിസും വെച്ചിട്ടുള്ളത്. ഇതൊന്നും അത്ര തന്നെയാണ് പോരൊക്കെ തണ്ടും കോലുമായി തുടങ്ങിയിരിക്കണു. ഇതിനൊക്കെ റേറ്റും കമ്മിയാണ്. പക്ഷെ എന്നാലും നല്ല പ്ലാന്റുകളാട്ടോ, വലിയ വില കൊടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ അത് എന്താണ് സ്ഥലം മാറ്റി വെച്ചതുകൊണ്ട് ഉണ്ടാവുമല്ലോ ഒരു ഡാമേജ്, അങ്ങനെ വന്നതാണത് കേട്ടോ. ഫെനലോപ്സിസൊക്കെ ആണെങ്കിൽ എന്തൊരു ഭംഗിയാണ് ആ മഞ്ഞപ്പൂവ് കാണാൻ. ഇങ്ങനത്തെ ഈ വട്ടത്തിലുള്ള ചട്ടിയാണ് കേട്ടോ ഞാൻ 10 എണ്ണം എടുത്തത്. ഒരു ചട്ടിക്ക് 180 രൂപയാണ്. അങ്ങനത്തെ 10 ചട്ടി വാങ്ങിച്ചു. നല്ല നല്ല ഫെനലോപ്സിസുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ഫെനലോപ്സിസ്. അതുപോലെ പൂക്കളും നല്ല ഉഷാറാണ്. വലിയ പൂവിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഫെനലോപ്സിസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ആ ചട്ടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക ഈ നമ്പറിൽ. ഈ പൂക്കളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. പ്ലാന്റും തന്നെ നല്ല ഹെൽത്തിയാണ്. പുതിയതൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. മൊക്കാറകൾ മാത്രമേ പുതിയത് വന്നിട്ടുള്ളൂ. മൊക്കാറകളൊക്കെ മുട്ടിട്ട് നിൽക്കുകയാണ്, ഒക്കെ പൂവിടാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെനലോപ്സിസിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, എന്തൊരു വലിപ്പമാണ്. നല്ല ഉഷാറായിട്ടാണ് അവരുടെ വീട്ടിൽ ഈ പ്ലാന്റുകളൊക്കെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ പ്ലാന്റ് വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പോവാം, അപ്പം അറിയാം. നോക്കുകയാണെങ്കിൽ 3 തൈയാണ് ആ ഒരു ഫെനലോപ്സിസിന്. ഈ ഒരു പൂവ് അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. നിറയെ വിരിഞ്ഞ് നിൽക്കണമെങ്കിൽ നല്ല ഭംഗിയാക്കാരം, ഒരൊറ്റ പൂവേ ഉള്ളൂ. ഈ പ്ലാന്റിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, 650 റുപ്യ എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു കേട്ടോ അതിന്, അതോ 750 അങ്ങനെ എന്തോന്ന് പറഞ്ഞൊരു ഓർമ്മയുണ്ട്. ഇതൊക്കെ 550 തൊട്ടിട്ടുള്ള പ്ലാന്റുകളാണ്. പോട്ട് ചെയ്ത പ്ലാന്റിന് മാത്രമുള്ളൂ, മണ്ണിൻ്റെ ചട്ടിയിൽ പോട്ട് ചെയ്തതിന് മാത്രമുള്ളൂ കൂടുതൽ റേറ്റ്. മലപ്പുറത്ത് ഓൺ റോഡ് ബോഡി ഷോപ്പിനോട് ചാരിയിട്ടുള്ള റോഡിന് പോയാൽ ഒരു അര കിലോമീറ്റർ പോയാൽ മുനീറാൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ ആരും കാണിച്ചു തരും ഓർക്കിഡ് വിൽക്കുന്ന. മേൽമുറി 27 ആണ് കേട്ടോ. മലപ്പുറത്ത് മേൽമുറി 27 അവരുടെ വീട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. Okay, thank you for watching.